യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് നടന്ന അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി വ്യാജ ID കാർഡുകൾ ഉപയോഗപ്പെട്ടു എന്നത് യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ വിവിധ തലങ്ങളിൽ മത്സരിച്ച ഫർസിൻ മജീദും ഇവിടെ നിന്ന് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് പുറത്തു വന്നിട്ടുള്ള ഷാനിബ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. ഈ പരാതി പോലീസിലെത്തുകയും അതിൻ്റെ അന്വേഷണം വളരെ ഗൗരവമായി നടക്കുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അതീവ ഗൗരവമായിട്ടുള്ള വിവരങ്ങളാണ്. ഇവരുടെ വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുള്ള അഭിജിത് സിംഗ്, അയാൾ കർണാടക കേന്ദ്രീകരിച്ച ഒരു കമ്പനിയുടെ ഉടമയാണ്. അപ്പോൾ ഇവിടെയുള്ള ക്രൈംബ്രാഞ്ച് സംഘം അയാളോട് വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇതുവരെയായിട്ടും അത് ഹാജരാക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറാവുന്നില്ല. അപ്പോൾ മറച്ചു വെക്കാൻ ഒന്നുമില്ലെങ്കിൽ, ഒരു തട്ടിപ്പും നടന്നിട്ടില്ലെങ്കിൽ എന്തിനാണ് അന്വേഷണ സംഘവുമായി ഈ വെബ്സൈറ്റിൻ്റെ ആളുകൾ സഹകരിക്കാതിരിക്കുന്നത്? അപ്പോൾ ഈ കേസിൽ പ്രതിയേർക്കപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അണിനിരക്കുന്ന ചിത്രവും നമ്മൾ കണ്ടതാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് ഈ palakkad തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റം, ആ രാജ്യദ്രോഹ കുറ്റവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ രാജ്യദ്രോഹിയായിട്ടുള്ള, രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടുള്ള ഒരാളെ palakkad ജനത എന്തിന് ഏറ്റെടുക്കണം എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അപ്പോൾ ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റത്തിൽ നാളെ ജയിലിലടക്കപ്പെടാൻ പോകുന്ന ഒരാളാണ് ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥി എന്നത് അങ്ങേയറ്റം അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നാളെ ശിക്ഷിക്കപ്പെട്ടാൽ എന്താവും സ്ഥിതിയെന്ന് ഇവിടെയുള്ള സാധാരണ UDFൻ്റെ പ്രവർത്തകർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൊണ്ടാണ് ഈ palakkad DCC നേതൃത്വം നേരത്തെ തന്നെ ഇങ്ങനെയുള്ള വ്യാജന്മാരെ സ്ഥാനാർത്ഥിയായി നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് AICCയുടെ നേതൃത്വത്തിന് കത്തയച്ചത്. അപ്പോൾ അതെല്ലാം ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്ന നിലയിലാണ് പുതിയ വാർത്തകളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കേന്ദ്ര ഏജൻസി ഉൾപ്പെടെ അന്വേഷിക്കേണ്ട ഒരു കാര്യമായിട്ട് ഈ കാര്യം വരികയാണ്. കാരണം രാജ്യദ്രോഹ കുറ്റമാണ്. ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട സൈറ്റിൽ നിന്നാണ് ഇതിൻ്റെ ഡൗൺലോഡിംഗ് ഉൾപ്പെടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റ് ഹാക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് പല ആളുകളുടെയും പേരിൽ വ്യാജമായ കാർഡുകൾ അടിച്ചു എന്നാണ് കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിടിച്ചെടുത്ത ഫോണുകൾ ചണ്ഡീഗഡിൽ ഇപ്പോൾ ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് കൂടി വരുമ്പോൾ ഉറപ്പായിട്ടും ഈ UDFൻ്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ അകത്തേക്ക് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുകൊണ്ട് പാലക്കാട്ടെ വോട്ടർമാർക്ക് ചിന്തിക്കാനുള്ള, പ്രത്യേകിച്ച് UDFനെ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുൾപ്പെടെ ഗൗരവമായി ചിന്തിക്കാനുള്ളൊരവസരമാണ്. അതുകൊണ്ട് പാലക്കാടെ ജനതയ്ക്ക് തെറ്റ് പറ്റാൻ വേണ്ടി പാടില്ല. ഇതുപോലെയുള്ള വ്യാജന്മാരെ തിരിച്ചറിയാൻ വേണ്ടി തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഇവിടെ ഈ വിഷയത്തിൽ ഞങ്ങൾക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, നേരത്തെ കേന്ദ്ര ഏജൻസി വരും എന്ന് പറഞ്ഞിരുന്നു. ആര്? BJP. കേന്ദ്ര ഏജൻസി വിഷയം അന്വേഷിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കിട്ടിയ വിവരങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി കർണാടക ബേസ് കമ്പനിയാണ് ഇതിന് നേതൃത്വം കൊടുത്തത് എന്നാണ് മനസ്സിലാകുന്നത്. കർണാടകയിൽ നിന്നാണ് ഇതിനാവശ്യമായ സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആളുകളെ കൊണ്ടുവന്നതും അവരുടെ സേവനം ഉപയോഗപ്പെടുത്തിയതും. കർണാടക യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച ഒരു സംവിധാനമാണ് ഇവിടെയുണ്ടായിരുന്ന നേരത്തെ ഉള്ള MLA, മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി കൊണ്ടുവരുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയത് എന്നാണ് കിട്ടുന്ന വിവരം. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം ഷാനിബ്, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഞങ്ങളുടെയൊക്കെ തെരഞ്ഞെടുപ്പിന്, ഞങ്ങളുടെയൊക്കെ ജനാധിപത്യ അവകാശത്തെ എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനകത്ത് ഓൺലൈൻ സംവിധാനം ഉൾപ്പെടുത്തിയത് ഉൾപ്പെടെ, അതോടൊപ്പം ഈ ID കാർഡുകൾ വ്യാജമായി ഉണ്ടാക്കി അദ്ദേഹം ഇഷ്ടപ്പെടുന്ന മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള ഷാഫി പറമ്പിൽ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ താല്പര്യക്കാരനായിട്ടുള്ള ആളെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ബോധപൂർവമായ ഇടപെടൽ നടത്തി എന്നുള്ളതാണ് പറയുന്നത്. അതിനാണ് വ്യാജ ID card ഉണ്ടാക്കിയത് എന്ന് പറയുന്നത്. ആ വ്യാജ ID card വിഷയത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുമെന്ന് അന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran പറഞ്ഞിരുന്നു. ഇതുവരെ ഒരു അന്വേഷണ ഏജൻസിയും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഒരു അന്വേഷണ ഏജൻസിയും ഇതിൻ്റെ പുറത്തേക്ക് പോകുന്നില്ല. നേരത്തെ ഷാഫിയും ഈ BJPയും തമ്മിലുണ്ടായിരുന്ന ഡീലിൻ്റെ ഭാഗമാണോ ഇത് എന്ന് BJP പറയേണ്ടതുണ്ട്. ഇവിടെ ഏതൊരു പെട്ടിക്കടയിലേക്കും കേന്ദ്ര അന്വേഷണ ഏജൻസിയെ കൊണ്ടുവന്ന് ഇവിടെ ആകെ വലിയ പ്രയാസമാണ് എന്ന് പറയിപ്പിക്കുന്ന തരത്തിലേക്ക് അന്വേഷണ ഏജൻസികൾ വരുന്ന ഈ കാലഘട്ടത്തിൽ എന്തേ ഇതുപോലെ ഗുരുതരമായ ആയിരക്കണക്കിന് ID കാർഡുകൾ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ കൃത്രിമമായി നിർമ്മിച്ചു എന്ന് ബോധ്യപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരാത്തത് അത് BJPയുമായിട്ടുണ്ടായിരുന്ന ഡീലാണ്, അതുകൂടി പറയണം. ഇതൊരു ഗുരുതര സ്വഭാവമുള്ള ആരോപണമാണ്, ഗുരുതര സ്വഭാവമുള്ള ക്രൈമാണ്. കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഇതിൽ വലിയ പരാതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ വന്നിട്ടുണ്ട്. ഈ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ, സെക്കുലർ കോൺഗ്രസുകാർ, ഇപ്പോഴുള്ള RSS Congress അല്ല, സെക്കുലർ കോൺഗ്രസുകാർ ഇതെല്ലാം മനസ്സിലാക്കണം. യഥാർത്ഥ നിഷ്കളങ്കരായിട്ടുള്ള കോൺഗ്രസുകാർ ഈ വ്യാജന്മാരെ തിരിച്ചറിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്കുള്ള വലിയ തിരിച്ചടി കൊടുക്കണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. Palakkad ടെ DCC ആഗ്രഹിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ അവരാഗ്രഹിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നതിനുള്ള തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇവിടെ കാണക്കാരി പഞ്ചായത്തിൽ 27 വോട്ട്, അതുപോലെ തന്നെ മലപ്പുറത്ത് 7 വോട്ട്. അതെല്ലാം ഇപ്പോൾ പിടിച്ചെടുത്ത അവരുടെ ഫോൺ പരിശോധിച്ചപ്പോൾ പോലീസിന് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. ഒരു കൂടുതൽ വോട്ടുകൾ ചേർത്ത കാര്യം നമുക്കറിയാം. അത് അവിടെ ലാബിൽ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്നാണിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുള്ള അഭിജിത് സിംഗ് നിരവധി തവണ ക്രൈംബ്രാഞ്ച് സംഘം അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴും അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു സഹകരണത്തിനും തയ്യാറല്ല. അപ്പം അതിൽ തന്നെ വളരെ വ്യക്തമാണ്, കാരണം ഇതിനകത്ത് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ അഭിജിത് സിംഗിനിപ്പോൾ തിരുവനന്തപുരത്തെ കോടതി മുഖേന വാറണ്ട് അയച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഇപ്പൊ പറഞ്ഞല്ലോ ഈ 27 കാർഡിന്റെ കാര്യം. അതേ കാര്യം VV Rajesh BJP നേതാവ് പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഷാഫിയും മന്ത്രി റിയാസും കൂടെ തലശ്ശേരി ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഗൂഢാലോചന നടത്തിയ കേസ് ഒത്തുതീർപ്പാക്കിയെന്നാണ് പറഞ്ഞത്.
VV Rajesh അത് പറയാൻ ഒരവകാശവുമില്ല. കാരണം K Surendran BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണല്ലോ. അയാൾ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട് നേരത്തെ 2-3 തവണ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ പോലീസിനെ കൊണ്ട് ഇതൊന്നും നടക്കില്ല. ഇപ്പം 27 ആരാ കണ്ടുപിടിച്ചത്? 7 ആരാ കണ്ടുപിടിച്ചത്? അന്ന് പറഞ്ഞു കേരള പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര സംവിധാനത്തെ കൊണ്ട് അന്വേഷിപ്പിക്കുമെന്ന. എത്ര മാസമായി? എവിടെ പോയി കേന്ദ്രസേന? എവിടെ പോയി കേന്ദ്ര അന്വേഷണ സംഘം? ആ അന്വേഷണ സംഘത്തെ കൊണ്ടുവരാൻ ഇവിടെയുള്ള BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ കൊണ്ട് കഴിയുന്നില്ലേ? രാജ്യം ഭരിക്കുന്നത് BJP അല്ലേ? അപ്പോൾ ഈ ചോദ്യം ആദ്യം VV Rajesh ഉന്നയിക്കേണ്ടത് BJPയുടെ അഖിലേന്ത്യാ നേതൃത്വത്തോടാണ്, കേന്ദ്ര മന്ത്രിസഭയോടാണ്. അല്ലാതെ ഇവിടെ കൃത്യമായ അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുമ്പോൾ ആ വിവരവും കൊണ്ടുവന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് വീണ്ടും സംസ്ഥാന സർക്കാർ പരാജയം എന്നൊക്കെ പറയുന്നത് കേവലം രാഷ്ട്രീയമായ താല്പര്യം മാത്രമാണ്.
വഴിതിരിച്ചുവിടാനാ.
അത് യഥാർത്ഥ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഞങ്ങൾക്കുന്നയിക്കാനുള്ളത് എന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ സംഘം ഇവിടെ വന്നില്ല? ഇത്രയും ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റമായിട്ട് പോലും ഇത്രയും വിവരങ്ങൾ സംസ്ഥാന പോലീസ് ഇവിടെ കണ്ടെത്തി പുറത്തുവിട്ടിട്ടും എന്തുകൊണ്ട് ഈ കേസ് അന്വേഷണം അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് കേന്ദ്ര സംവിധാനം ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല? ഇതാ പറഞ്ഞത് കൃത്യമായ ഡീലാണ്. ഇതിനകത്ത് പല താല്പര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഷാഫി 4 കോടി രൂപ ധർമ്മരാജിൽ നിന്നും കൈപ്പറ്റിയെന്ന് നാട്ടിലാകെ പാട്ടായിട്ടും അതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഒരക്ഷരം പറഞ്ഞില്ലല്ലോ.
ഇപ്പം ചില കാര്യങ്ങളിൽ നുണ പരിശോധനയ്ക്ക് ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഷാഫി 4 കോടി ധർമ്മരാജനിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഷാഫി മിണ്ടുന്നില്ല. ഭയമാണ്. കാരണം ധർമ്മരാജനോട് കളിക്കാൻ ഷാഫിക്കാവില്ല. പല വിവരങ്ങളും അയാൾ പുറത്തുവിട്ടാൽ നാളെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇതൊക്കെ ആർക്കാ അറിയാത്തത്?